കോവിഡ് എന്ന മഹാമാരിക്ക് മുമ്പിൽ ആൾക്കാരെല്ലാം ലോക്ക്ഡൌൺ ആയി വീട്ടിലിരിപ്പായി. അപ്പോൾ നമ്മുടെ കേരളീയ സമൂഹത്തിന് സംഭവിച്ച ചില മാറ്റങ്ങൾ വഞ്ചിപ്പാട്ട് രൂപത്തിൽ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു പാർവണേന്ദു നവനീതു.
കൊറോണ എന്നൊരു വൈറസ് വന്നു, കോവിഡായി മാറിയല്ലോ, ലോക്ക്ഡൗൺ ആയി, ആൾക്കാരെല്ലാം വീട്ടിലിരുപ്പായി. ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ. കാറുമില്ല, ബസ്സുമില്ല, പ്ലെയിനുമില്ല, ട്രെയിനുമില്ല, പേരിനൊരു സൈക്കിൾ പോലും റോഡിലില്ലല്ലോ. ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ. ഹോട്ടലില്ല, പാഴ്സലില്ല, പിസ ഇല്ല, ബർഗറില്ല, ഷവർമ പോലും കാണാനില്ലെന്നായല്ലോ. ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ. ചക്ക വലിയ സ്റ്റാറായി മാറി, ചക്കക്കുരു ശേക്കുമായി, ചാണി പോലും കളയാൻ വലിയ ബുദ്ധിമുട്ടായി. ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ. പൂരമില്ല, ആനമില്ല, ഉത്സവങ്ങളൊന്നുമില്ല, സിനിമയില്ല, നാടകവും ജിമ്മുമില്ലല്ലോ. ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ. ട്രെയിനുമില്ല, ഡ്രോണുമില്ല, വെള്ളമില്ല, വള്ളവുമില്ല, കല്യാണങ്ങളൊക്കെ വെറും ചടങ്ങായല്ലോ. ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തൈ തകതൈ തൈതോ, ഓദിത്തി താരാദിത്തി തൈ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര മാത്രം. പ്രകൃതിയുടെ മുൻപിൽ മനുഷ്യർ വളരെ ചെറുതാണ്.
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നന്ദി,
നമസ്കാരം.